Editorial രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയഞ്ച് ബുധൻ. ദേശീയ പണിമുടക്ക്. I N T U C, A I T U C, C I T U, H M S, A I C C T U തുടങ്ങിയ പത്ത് തൊഴിലാളി സംഘടനകളും ഇൻഷുറൻസ്, ബാങ്കിംഗ്, റെയിൽവേ മേഖലകളിലെ എംപ്ലോയീസ് യൂണിയനുകളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും ചേർന്ന് ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച അർദ്ധരാത്രി വരെ രാജ്യത്തെ നിശ്ചലമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പതിവിൻപടി അവശ്യ സർവീസുകൾ മാത്രമാവും ഇതിൽ നിന്നൊഴിവ്. പണിമുടക്ക് അഥവാ ബന്ദ് സമ്പൂർണ്ണമാവണമെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെ അത് നടക്കണം. അങ്ങനെ സംഭവിക്കാറില്ല. തൊഴിലാളി യൂണിയനുകൾ സജീവമായ സംസ്ഥാനങ്ങളിലെ പണിമുടക്കുകൾ പൂർണ്ണ വിജയമാവാറുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനു ശേഷം പത്തൊൻപത് ദേശീയ പണിമുടക്കുകൾ ആഹ്വാനം ചെയ്യപ്പെട്ടിരുന്നെങ്കിലും ഒന്നുപോലും ദേശവ്യാപകമായി ജനജീവിതം സ്തംഭിപ്പിച്ചിരുന്നില്ല. ഇത്തവണയും കേന്ദ്രവും പ്രധാന സംസ്ഥാനങ്ങളും ഭരിക്കുന്ന ബി ജെ പി നിയന്ത്രിത ബി എം എസ് പോലുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം പണിമുടക്കാഹ്വാനം അപ്രസക്തമോ അനാവശ്യമോ ആവുന്നില്ല. നരേന്ദ്ര രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണയ്ക്ക് കുത്തനെ വില കുറയുമ്പോഴും ഇന്ത്യയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കുതിച്ചുയരുന്ന സാഹചര്യം സൃഷ്ടിച്ചത് പൊതുഖജനാവിനെ കൊഴുപ്പിക്കാൻ മാത്രമല്ല, സ്വകാര്യ എണ്ണ കമ്പനികളുടെ ലാഭവിഹിതം വർദ്ധിപ്പിക്കാൻ കൂടിയാണെന്ന് തിരിച്ചറിയാത്തവരില്ല. പൊതുമേഖലയിലെ എയർ ഇന്ത്യ വിൽപ്പനയ്ക്ക് വയ്ക്കാത്തതുകൊണ്ടല്ല, ലാഭക്കൊതിയന്മാർക്ക് കൂടുതൽ ആദായകരമായി നടത്താൻ വഴിതെളിയാത്തതുകൊണ്ടാണ് അതിപ്പോഴും പൊതുമേഖലയിൽ തുടരുന്നത്. എങ്കിലും കോർപ്പറേറ്റുകൾക്ക് പരമാവധി ഇളവുകളും ആനുകൂല്യങ്ങളും നൽകി വ്യോമഗതാഗത മേഖലയിൽ നിന്ന് സർക്കാർ പിൻവലിയും. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ഗതാഗത ശൃംഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികൾ തകൃതിയായി ആരംഭിച്ചു കഴിഞ്ഞു. കോവിഡ് കാലം അതിനുള്ള അവസരമായി കൂടി സർക്കാർ ഉപയോഗിക്കുകയാണ്. ഇപ്രകാരം തൊഴിലില്ലായ്മയുടെ ഗുരുതരാവസ്ഥ ഇന്ത്യൻ യുവതയെ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവീഴ്ത്തുകയും തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് സർക്കാർ കൈയിട്ട് വാരുകയും ചെയ്യുന്ന മനുഷ്യത്വവിരുദ്ധ നടപടിക്കെതിരെയാണ് തൊഴിലാളി യൂണിയനുകൾ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആദായ നികുതി ദായകരല്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും പ്രതിമാസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകുക, ആവശ്യക്കാർക്കെല്ലാം പ്രതിമാസം പത്ത് കിലോഗ്രാം വീതം ഭക്ഷ്യധാന്യം സൗജന്യമായി അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പ്രതിവർഷം ഇരുന്നൂറ് ദിവസം ജോലി നൽകുക, അവരുടെ വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പണിമുടക്കുന്ന കൂട്ടായ്മകൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇരുപത് മുതൽ മുപ്പത് വരെ കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയുടെ താഴെ കഴിയുന്ന ഒരു രാജ്യത്ത് ഇതൊന്നും അതിരുകവിഞ്ഞ ആവശ്യങ്ങളല്ല, ന്യായമായതു മാത്രമാണ്. വർഷം തോറും കലാശാലകളിൽ നിന്ന് പുറത്തുവരുന്ന യുവതീ യുവാക്കളുടെ തൊഴിൽ പ്രശ്നവും സർക്കാർ സത്വരമായി കൈയാളേണ്ടിയിരിക്കുന്നു. ഇതിനു മാത്രം ഭദ്രവും ശക്തവുമാണോ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എന്ന് ചോദിച്ചാൽ, മഹാമാരിയുടെ കാലത്തെ തിരിച്ചടികൾ ഒഴിച്ചു നിർത്തിയാൽ മുൻഗണനാക്രമത്തിലെ തെറ്റായ പരിഗണനകളും പാഴ്ചെലവുകളും കോർപ്പറേറ്റ് പ്രീണനവും ഉപേക്ഷിച്ച് അഴിമതിമുക്തമായും ഉത്തരവാദിത്വത്തോടെയും ദീർഘദൃഷ്ടിയോടെയും സാമ്പത്തികാസൂത്രണം നടപ്പാക്കാമെങ്കിൽ പ്രതിസന്ധി മറികടക്കാവുന്നതേയുള്ളൂ എന്നാണുത്തരം. ഈ വക ഗൗരവപ്പെട്ട വിഷയങ്ങളിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കാനും വാഴുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനും സഹായകമാവട്ടെ നവംബർ ഇരുപത്തിയാറിലെ ദേശീയ പണിമുടക്ക്.